ഈ അമ്മയെ പറ്റിച്ചോണ്ട് പോകുന്നവർ വരെയുണ്ട്. ഈ അമ്മയെ പറ്റിച്ചോണ്ട് പോകുന്നവർ വരെയുണ്ട്.
ഗോതമ്പ
എത്ര രൂപ കൊടുക്കാനുണ്ടെന്നറിയോ ഓരോരുത്തർ.
അതെന്താ
തരുന്നെങ്കിൽ തരട്ടെന്ന് വിചാരിക്കും. പിന്നെ ചിലരൊക്കെ ഇങ്ങോട്ട് തരും, ചിലർ തരാത്തവരും ഇപ്പോഴും ഉണ്ട്.
തന്നേച്ചു പോകുന്ന ആരോടും പറയത്തില്ല.
അങ്ങനെ തീർത്ത് മറ്റിടത്തൊരു നിൽക്കുമ്പോഴൊക്കെ പറയും ഏട്ടാ, ഒന്നും ഇന്ന് വരെ ഞാൻ ചെയ്തിട്ടില്ല.
അതെന്താ നമ്മുടെ പൈസ അല്ലേ, മേടിച്ചെടുക്കണ്ടേ?
എന്നാലും ശരി, അതല്ലല്ലോ ഇപ്പോഴത്തെ ചെറുപ്പക്കാരൊക്കെ ചിലപ്പോൾ ഒരു ചായ കുടിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് മേടിച്ചെന്ന് അവരുടെ ഇല്ലെങ്കിൽ അവർക്ക് അന്നേരം അതൊരു ഉള്ളുകൊണ്ടൊരു ഞാൻ വിചാരിക്കും അവരറിഞ്ഞു കൊണ്ട് തരുന്നെങ്കിൽ ഇങ്ങ് തരട്ടെ.
വിഷമാവും. ഇല്ലെങ്കിൽ വേണ്ട, ആരെ വിഷമിപ്പിക്കാൻ പഞ്ചമമ്മ തയ്യാറല്ല.
ഒന്നുമല്ല.
ഞങ്ങളിന്ന് ആലപ്പുഴ ജില്ലയിൽ വള്ളികുന്നം ചൂനാടാണുള്ളത്. ചൂനാട് ജംഗ്ഷനിൽ പഞ്ചമിയമ്മ വർഷങ്ങളായിട്ട് നടത്തി വരുന്ന ഒരു കുഞ്ഞി ചായക്കട പരിചയപ്പെടുത്താൻ വന്നതാണ്. പ്രായത്തിന്റെ പരിമിതികൾ ഒരുപാടുണ്ടെങ്കിലും സ്വന്തമായിട്ട് കഷ്ടപ്പെട്ടാൽ മാത്രമേ അന്നന്നത്തേക്കുള്ള അന്നത്തിന് വക കണ്ടെത്താൻ പറ്റത്തുള്ളൂ. അതുപോലെ ഈ ഒരു പ്രായത്തിലും പഞ്ചമിയമ്മ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ എത്ര വയസ്സായി പഞ്ചമിയമ്മ ഇപ്പം?
എനിക്കിപ്പോൾ 74 വയസ്സുണ്ട്.
74 വയസ്സുണ്ട് കേട്ടോ പഞ്ചമിയമ്മയ്ക്ക്. രാവിലത്തെ ദോശയും ചമ്മന്തിയും അതൊക്കെ ഉള്ളു കേട്ടോ, പിന്നെ ചായയും, ഇത് മാത്രം ഉള്ളെന്നുണ്ടെങ്കിലും 45 വർഷമായിട്ട് നാട്ടുകാർക്ക് ഏറെ പ്രിയപ്പെട്ടതാണ് ഈ പഞ്ചമിയമ്മയുടെ കുഞ്ഞി ചായക്കട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ
എല്ലാവരും അറിയപ്പെടുന്നതുവാ.
എന്തോ അറിയപ്പെടുന്നത് എന്തോ പഞ്ചമിയമ്മയുടെ ചായക്കട എന്ന് പറഞ്ഞാൽ മതിയോ?
തെക്കേ ജംഗ്ഷൻ,
തെക്കേ ജംഗ്ഷനിലെ, ചൂനാട് തെക്കേ ജംഗ്ഷനിലെ പഞ്ചമിയമ്മയുടെ ചായക്കട എന്ന് പറഞ്ഞാൽ മതി.
ചൂനാട് തെക്കേ ജംഗ്ഷൻ.
അമ്മയും മോനും കൂടെ നടത്തിക്കൊണ്ട് പോയ ഒരു ചായക്കടയായിരുന്നു കേട്ടോ. മോന മരിച്ചിട്ടിപ്പം 17 വർഷമായി. അതിനുശേഷം അമ്മ ഒറ്റയ്ക്കാണ് കേട്ടോ ഈ ഒരു ചായക്കട നടത്തിക്കൊണ്ട് പോകുന്നത്. എന്തായാലും ഇവിടുത്തെ ചെറിയ ചെറിയ രുചിവിശേഷങ്ങൾ നമുക്കും കൂടെ ഒന്ന് പരിചയപ്പെടാം, നിങ്ങളും പോലെ.
ഉണ്ണിയണ്ണൻ മരിക്കുമ്പോൾ പൊടി പിള്ളേരായിരുന്നു മക്കള്, ആ
കൊച്ചുമക്കള്
ഒരാളെ
കൊച്ചുമക്കള്.
ആ
അപ്പൊ അവരെയൊക്കെ അമ്മ ഇങ്ങനെ കച്ചവടം ചെയ്ത് തന്നെ വളർത്തിക്കൊണ്ട്, അണ്ണൻ മരിച്ചിട്ടും അമ്മ അതേപോലെ ഈ കച്ചവടം നടത്തി വളർത്തി ഇന്ന് ചെറിയൊരു ജോലി ഉണ്ടായിരുന്നു,
ബാക്കി
ഇന്ന് ജോലിക്കാരാക്കി.
മുത്ത് ജോലിക്കാരാക്കി.
ഇപ്പൊ നമ്മുടെ പഞ്ചമ്മിയമ്മ വിളമ്പുന്ന ദോശയും ചമ്മന്തിയും പപ്പടവും പിന്നെ മുളകും ഉണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് ഈ പഞ്ചമ്മിയമ്മയുടെ ഈ കുഞ്ഞിക്കട പരിചയപ്പെടുത്തി തരുന്നത് ചേട്ടനാണ്. ചേട്ടാ, പഞ്ചമ്മിയമ്മയുടെ കടയെക്കുറിച്ച് എത്ര നാളായിട്ടുള്ള അറിവാണ്?
ആ എനിക്കാണെങ്കിൽ ഒരു 10-20 വർഷം കൊണ്ട് എനിക്ക് അറിയാം.
20 വർഷമായിട്ട്
അല്ല, നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ പോലും രണ്ടെണ്ണം ഇവിടെ ഒന്ന് കഴിച്ചേ പോകത്തുള്ളൂ.
പോത്തോളൂ. എന്തായാലും പപ്പടമുണ്ട്. ഈ ചമ്മന്തി അല്ലാത്ത ദിവസം സാമ്പാറാണ് കേട്ടോ.
പിന്നെ വല്ലപ്പോഴും അങ്ങനെ ഇച്ചിരി കടലക്കറി അങ്ങനെയൊക്കെ.
ആ നല്ല ദോശയും
അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത.
പ്രത്യേകത.
നമ്മളൊരാഹാരം കുറേ നാൾ കഴിച്ചാൽ നമുക്കൊരു മടുപ്പ് വരും. പക്ഷെ അപ്പുറത്തുള്ള ചേട്ടന് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ വർഷങ്ങൾ കൊണ്ട് ഇവിടുന്ന് തന്നെ കഴിക്കുന്നു, വേറെ ഭക്ഷണമില്ല,
വേറെ ഭക്ഷണമില്ല, ഇവിടുന്നേ കഴിക്കത്തുള്ളൂ.
അവർ ഇവിടുന്ന് കഴിക്കത്തുള്ളൂ.
പിന്നെ തന്നെയല്ല, ഒരുവിധപ്പെട്ട വീട്ടുകാരൊക്കെ വന്ന് വാങ്ങിച്ച് കൊണ്ടുപോകുന്നു.
ഞാൻ
കൊണ്ടുപോകും
കാരണം പിള്ളേർക്ക് കൊടുക്കാനും ഒന്നും കൃത്രിമമില്ലാത്ത ഒരു കൃത്രിമവും ചെയ്യത്തില്ല.
ആഹാരമാ.
തന്നെ
ഇവിടുന്ന് കഴിക്കാത്ത കുറച്ച് കൊച്ചു പിള്ളേർ വരെ
അന്നേരം ഞാൻ
കൊച്ചു പിള്ളേർ തൊട്ട് വലിയവര് വരെ അല്ലേ പഞ്ചമമ്മയുടെ ദോശയും ചമ്മന്തിയും മതി.
വലിയവർ വരെ അത് മതി മതി.
ഈ കടക്കാരെന്ന് പറഞ്ഞാൽ തലേ ദിവസത്തെ ഇച്ചിരി മാവ് വെച്ചേക്കും
ആ, തലേദിവസത്തെ മാവ് ഇച്ചിരി വെച്ചേക്കും കടക്കാര്. ആ
കടക്കാർ. ഈ പിറ്റേന്ന് അന്ന് അരച്ച് വെക്കുന്ന മാവിനകത്തിൽ അതേലെ ഇച്ചിരി ഒഴിക്കും. അപ്പോൾ അത് ഒഴിക്കുന്ന ഉടനെ ഇത് ചുടുന്തോറും മാവ് കൂടിക്കൊണ്ടേയിരിക്കും.
ആ ആ ആ ആ നമ്മള് തലേദിവസത്തെ
ഇല്ല ഇല്ല,
ഇച്ചിരി മാവ് ഇതിലൊഴിച്ചാൽ ഇത് ഇച്ചിരി കൂടിക്കൊണ്ടേയിരിക്കും.
ആ
കാരണം അതിനിച്ചിരി പുളിയുണ്ട്.
ആ ആ ആ
പുളിയുള്ളപ്പോൾ അതിൻ്റെ കൂടെ ഒഴിക്കുമ്പോൾ കൂടുതൽ ചുട്ടെടുക്കാം.
നമ്മള് തലേന്നത്തെ എടുക്കത്തേ ഇല്ല.
ആ, കൂടുതൽ ചുട്ടെടുക്കാം.
ആ ആ
ആ കച്ചവടക്കാരങ്ങനെയാ മിക്കവാറും അങ്ങനെയാ.
നമ്മളോ
ഇത്
ആ പരിപാടിയില്ല.
ഈ അമ്മയെ പറ്റിച്ചോണ്ട് പോകുന്നവർ വരെയുണ്ട്. ഈ അമ്മയെ പറ്റിച്ചോണ്ട് പോകുന്നവർ വരെയുണ്ട്.
ഉള്ള
എത്ര രൂപ കൊടുക്കാനുണ്ടെന്നറിയോ ഓരോരുത്തർ
അതെന്താ ആളുകൾ വന്ന് കഴിച്ചിട്ട് പൈസ കൊടുക്കാമോ?
എൻ്റെ
കഴിച്ചിട്ട് ആ പൈസ കൊടുക്കുക, പൈസ കൊടുക്കാന്ന് പറഞ്ഞാൽ കടം പറയും, അമ്മ അങ്ങ് കൊടുക്കും.
പിന്നെന്ന് പറഞ്ഞാ
അയ്യോ,
എന്നിട്ട് പിന്നെ കുറച്ചാൾ കഴിച്ചു പിന്നെ ഇങ്ങോട്ട് വരത്തില്ല.
ആ
ആണോ?
ഓ അങ്ങ് പോട്ടെന്ന് വിചാരിക്കും. ആരും നിൽക്കുമ്പം വിളിച്ച് ചോദിക്കുകയോ അല്ലെന്ന് വരില്ല, അവരെ എന്തെങ്കിലും പറയുകയോ അങ്ങനെ ഒന്നും ഒരു കാര്യം ചെയ്യും. ഞാൻ വിചാരിക്കും എൻ്റെ മക്കൾക്ക് ഞാൻ കൊടുക്കുന്ന പോലെ അങ്ങ് കൊടുത്തെന്നുള്ളതേ ഉള്ളൂ.
ഇതാണ് പഞ്ചമിയമ്മ. നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ ഒരുപാട് പരാധീനകളുണ്ട് പഞ്ചമിയമ്മയ്ക്ക്. എങ്കിൽ കൂടി ആളുകൾ ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് അതിനും കാശ് കൊടുക്കാതെ പറ്റിച്ചിട്ട് പോകുന്നവരുണ്ട്. അവരോടും പഞ്ചമിയമ്മയ്ക്ക് യാതൊരുവിധ പിണക്കവും ഇല്ല, പരിഭവവും ഇല്ല. നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ വള്ളികുന്നം ചൂനാട് അല്ലേ? വള്ളികുന്നം ചൂനാട് തെക്കേ മുക്കിലാണ് ഈ പഞ്ചമിയമ്മേന്റെ കുഞ്ഞു ചായക്കട. ഒരു 3 പേർക്ക് 4 പേർക്ക് ഇതിനകത്ത് ഇരിക്കാൻ പറ്റും, അത്രേ ഉള്ളൂ കേട്ടോ സ്ഥലപരിമിതി എന്ന് പറഞ്ഞാൽ പോലും. എന്നാലും ഇവിടെ രാവിലെ 7 മണി തൊട്ട് 9, 9:30 വരെയാണ് ഈ ഒരു ചമ്മന്തിയും ദോശയും പപ്പടവും ഒക്കെ വരുന്നത്. എന്തായാലും ഇതെല്ലാം കഴിച്ച് ഫിനിഷാക്കണം. അടുത്തൊരു രുചിക്കാഴ്ചയായിട്ട് കാണാം. Bye bye.